മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായാണ് എമ്പുരാൻ ഒരുങ്ങുന്നത്. തന്റെ ഇഷ്ടനടനെ കാണാനാഗ്രഹിക്കുന്ന രീതിയിൽ പൃഥ്വിരാജ് ആദ്യചിത്രത്തിൽ തന്നെ അവതരിപ്പിച്ചത് പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ആ വർഷത്തെ ഏറ്റവും വലിയ വിജയമായി ലൂസിഫർ മാറി. ആദ്യ ഭാഗത്തെക്കാൾ വലിയ രീതിയിലാണ് പൃഥ്വിരാജ് എമ്പുരാൻ അണിയിച്ചൊരുക്കുന്നത്. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. എമ്പുരാനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് നടൻ നന്ദലാൽ കൃഷ്ണമൂർത്തി, നന്ദു. ലൂസിഫറിൽ പീതാംബരൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നന്ദു എമ്പുരാനിലും ഭാഗമാകുന്നുണ്ട്. ചിത്രത്തിന്റെ കഥയെക്കുറിച്ച് തനിക്ക് കൂടുതലായി ഒന്നും അറിയില്ലെന്ന് നന്ദു പറഞ്ഞു. തനിക്ക് മാത്രമല്ല, ചിത്രത്തിൽ അഭിനയിച്ച പലർക്കും അതിന്റെ മുഴുവൻ കഥയും അറിയില്ലെന്നും ആകെ നാല് പേർക്ക് മാത്രമേ അതെല്ലാം അറിയുള്ളൂവെന്നും നന്ദു കൂട്ടിച്ചേർത്തു. പൃഥ്വിരാജ്, മോഹൻലാൽ, മുരളി ഗോപി, ആന്റണി പെരുമ്പാവൂർ എന്നിവരാണ് ആ നാലുപേരെന്നും നന്ദു പറഞ്ഞു. ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾ അവരവരുടെ പോർഷൻ മാത്രമാണ് ചെയ്തതെന്നും അതല്ലാതെ അവർക്ക് വേറൊന്നും അറിയില്ലെന്നും നന്ദു കൂട്ടിച്ചേർത്തു. റേഡിയോ മാംഗോയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് നന്ദു ഇക്കാര്യം പറഞ്ഞത്. എമ്പുരാനിൽ ഞാൻ അഭിനയിച്ചു എന്നല്ലാതെ ആ പടത്തിന്റെ കഥയെപ്പറ്റിയൊന്നും എനിക്ക് അറിയില്ല. കഥ മുഴുവനും അറിയാവുന്ന നാല് പേർ മാത്രമേയുള്ളൂ. ഒന്ന് പൃഥ്വിരാജ്, പുള്ളി അതിന്റെ ഡയറക്ടറാണല്ലോ. മറ്റൊരാൾ റൈറ്റർ മുരളി ഗോപി. പിന്നെ ലാലേട്ടനും ആന്റണിയും. ബാക്കി ആർട്ടിസ്റ്റുകളെല്ലാം അവരവരുടെ പോർഷൻ ചെയ്തിട്ട് പോകുന്നതാണ് കണ്ടിട്ടുള്ളത്. അതിലെ വില്ലനാരാണെന്നൊന്നും എനിക്കറിയില്ല. ലാലേട്ടന്റെ ക്യാരക്ടറിന് വേറൊരു മുഖം കൂടിയുണ്ടല്ലോ. ആ രണ്ട് ട്രാക്കും ഈ പടത്തിൽ കാണിക്കേണ്ടതുണ്ട്. രാജു എന്റെയടുത്ത് കഥയുടെ ഏകദേശരൂപം തരാൻ പോയപ്പോൾ ഞാൻ അത് വേണ്ടെന്ന് പറഞ്ഞിരുന്നു. കാരണം നമ്മൾ അതിനെപ്പറ്റിയൊന്നും കാടുകയറി ചിന്തിക്കേണ്ട ആവശ്യമില്ല. വരുക, അഭിനയിക്കുക, പോവുക, വേറൊന്നും ശ്രദ്ധിക്കാൻ നിന്നില്ല. മാത്രമല്ല, ഇത്രയും വലിയ പടം തിയേറ്ററിൽ കാണുമ്പോൾ കഥയെപ്പറ്റി യാതൊരു ഐഡിയയുമില്ലാതെ കണ്ടാൽ മാത്രമേ ആ ഒരു എക്സൈറ്റ്മെന്റ് കിട്ടുള്ളൂ, നന്ദു പറയുന്നു. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.